إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله وأحسن الحديث حديث محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ മുൻഗാമികൾ ഈ ഉമ്മത്തിനെ ഏറ്റവും നല്ല രൂപത്തിൽ ദീൻ ആചരിച്ചവരും ഈ ദീനിനെതിരായി വരുന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ച് താക്കീത് ചെയ്ത ആളുകളുമായിരുന്നു. മഹാനായ സഹാബി ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞ വളരെ മനോഹരമായ, ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ശരിക്കു ശ്രദ്ധിച്ചു മനസ്സിലാക്കേണ്ടതായ ചില വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ഖുതുബ ആരംഭിക്കുന്നത്. ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള മറ്റുള്ള ആളുകളോട്, താബിഈങ്ങളോടൊക്കെ മുമ്പിൽ വെച്ച് അദ്ദേഹം പറയുകയാണ്, രണ്ട് വലിയ കല്ലുകൾ അദ്ദേഹം കയ്യിലെടുത്തുകൊണ്ട് അത് രണ്ടും ഒന്നിനു മുകളിൽ ഒന്നായി ചേർത്ത് വെക്കുകയാണ്. ശേഷം അദ്ദേഹം ചോദിച്ചു, ഹൽ തറൗന മാ ബൈന ഹാദൈനിൽ ഹജ്റൈനി മിനൻ നൂർ, ഈ രണ്ട് കല്ലുകൾക്കിടയിലൂടെ പ്രകാശത്തിന്റെ വല്ല കിരണങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? അവർ പറഞ്ഞു, യാ അബാ അബ്ദില്ലാ മാ നറാ ബൈനഹുമാ മിനൻ നൂരി ഇല്ലാ ഖലീല. ഓ അബാ അബ്ദില്ലാ, ഈ രണ്ട് കല്ലുകൾക്കിടയിലൂടെ വളരെ കുറഞ്ഞ നേരിയ പ്രകാശമേ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം. ലതൽഹറന്നൽ ബിദ്ഉ ഹത്താ ലാ യുറാ മിനൽ ഹഖ് ഇല്ലാ ഖദ്റു മാ തറൗന മാ ബൈന ഹാദൈനിൽ ഹജ്റൈനി മിനൻ നൂർ. ബിദ്അത്തുകൾ പ്രകടമാകുക തന്നെ ചെയ്യും. അങ്ങനെ സത്യം ഈ രണ്ട് കല്ലുകൾക്കിടയിലൂടെ നിങ്ങൾ കാണുന്ന നേരിയ വെളിച്ചം പോലെ വളരെ കുറഞ്ഞ അവസ്ഥയിലേക്ക് സത്യമില്ലാതായി പോകും, സത്യം കുറഞ്ഞു പോകും. വല്ലാഹി ലതഫ്ശൗന്നൽ ബിദ്അ, അല്ലാഹുവാണ് ബിദ്അത്തുകൾ നന്നായി വ്യാപിക്കും. ഹത്താ ഇദാ തുരിക മിൻഹാ ശൈഉൻ ഖാലൂ തുരികത്തിസ് സുന്നഹ. അങ്ങനെ ആ ബിദ്അത്തുകളിൽ ഏതെങ്കിലും ഒന്ന് ജനങ്ങളിൽ ഒരാൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ആളുകൾ പറയാൻ തുടങ്ങും, ഇതാ സുന്നത്ത് ഉപേക്ഷിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു കാലഘട്ടം വരും എന്ന് അദ്ദേഹം പറയുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് ദീൻ പഠിച്ച അവിടുത്തെ രഹസ്യ സൂക്ഷിപ്പുകാരനായിരുന്ന തിന്മകളെക്കുറിച്ചും ഫിത്നകളെക്കുറിച്ചും ഏറ്റവും നന്നായി അറിവുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞ സഹാബി ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. മഹാനവറുകൾ പറഞ്ഞ ആ ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത നിലക്ക് ഓരോരുത്തർക്കും അറിയുന്ന കാര്യമാണിത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, സുന്നത്തിനെ കുറിച്ചും ബിദ്അത്തുകളെ കുറിച്ചും നന്നായി മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ഈ വിഷയത്തിലുള്ള അജ്ഞതയാണ് ഈ ഉമ്മത്തിനെ അങ്ങേയറ്റം ഈ രൂപത്തിലുള്ള പല ബിദ്അത്തുകളിലേക്കും എത്തിച്ചത് എന്നുള്ളത് സഹോദരങ്ങളെ വളരെ ഖേദകരമായ ഒരവസ്ഥ തന്നെയാണ്. ഓരോ വർഷവും വരുമ്പോഴിതാ മുൻപ് കേട്ട് പരിചയമില്ലാത്ത രൂപത്തിലുള്ള കർമ്മങ്ങളുമായി ആചാരങ്ങളുമായി ഉമ്മത്തിലേക്ക് പല പുരോഹിതന്മാർ കൊണ്ടുവരികയാണ്. ബിദ്അത്തുകൾ താക്കീത് ചെയ്യുന്നവർ ഉമ്മത്തിന്റെ ശത്രുക്കളായി അവതരിപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, സുന്നത്തുകളെ കുറിച്ചും ബിദ്അത്തുകളെ കുറിച്ചും നാം ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്ന് പറയുന്നത്? നാം പല കുറി ആവർത്തിച്ചു മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും അവിടുന്ന് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളും അവിടുന്ന് സഹാബികൾക്ക് നൽകിയിട്ടുള്ള അംഗീകാരങ്ങളുമാണ്, മൗനാനുവാദങ്ങളുമാണ് സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്നറിയപ്പെടുന്നത്. അതിൽ നിർബന്ധമായ കാര്യങ്ങളുണ്ടാകും, സുന്നത്തായ കാര്യങ്ങളുണ്ടാകും, കറാഹത്തായ കാര്യങ്ങളുണ്ടാകും, അതുപോലെ തന്നെ ഹറാമായിട്ടുള്ള കാര്യങ്ങൾ സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് ചില കാര്യങ്ങൾ നിഷേധിച്ചു കഴിഞ്ഞാൽ, ചില കാര്യങ്ങൾ എതിർത്ത് കഴിഞ്ഞാൽ സഹോദരങ്ങളെ അത് ഹറാമായ കാര്യമാണ്. അവിടുന്ന് ചില കാര്യങ്ങൾ സഹോദരങ്ങളെ ഒഴിവാക്കലാണ് നല്ലത് എന്നുള്ള രൂപത്തിൽ കറാഹത്താക്കിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളും അവിടുത്തെ പ്രവൃത്തികളും അതുപോലെ തന്നെ അവിടുത്തെ അംഗീകാരങ്ങളും, ഇതിലാണ് ദീൻ കിടക്കുന്നത്. അല്ലാഹു തആല എന്താണ് നമ്മോട് പ്രവർത്തിക്കേണ്ടത് അവിടുന്ന് കൽപ്പിച്ചിട്ടുണ്ട്. എന്താണ് അവിടുന്ന് എന്താണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത് അവിടുന്ന് വിലക്കിയിട്ടുണ്ട്. എന്ത് കാര്യം ചെയ്യലാണ് കൂടുതൽ നല്ലത്, എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ സഹോദരങ്ങൾ, ബിദ്അത്തുകൾ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാത്ത, ഖുർആനിൽ ഇല്ലാത്ത, അവിടുത്തെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കാത്ത, നമ്മുടെ മുൻഗാമികൾ സലഫു സാലിഹീങ്ങൾ സഹാബികൾ അവർ ചെയ്തിട്ടില്ലാത്ത പ്രവർത്തനങ്ങൾക്കാണ് സഹോദരങ്ങളെ ബിദ്അത്തുകൾ എന്ന് പറയുന്നത്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ആരെങ്കിലും നമ്മുടെ ഈ ദീൻ കാര്യത്തിൽ അതിലില്ലാത്ത കാര്യം ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അവിടുന്ന് തന്നെ പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ.
ആരെങ്കിലും നമ്മുടെ കൽപ്പന ഇല്ലാത്തൊരു കാര്യം പ്രവർത്തിക്കുകയാണ് എങ്കിൽ അത് തള്ളപ്പെടുന്നതാണ് എന്ന് അവിടുന്ന് പറയുകയാണ്. പിൽക്കാലത്ത് ധാരാളക്കണക്കിന് അഭിപ്രായ വ്യത്യാസങ്ങൾ സമൂഹത്തിൽ വ്യാപിക്കുമെന്നും ഈ ഉമ്മത്ത് വ്യത്യസ്ത കക്ഷികളായി ചേരിതിരിയുമെന്നുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്തുകൊണ്ട് ആ രോഗത്തിന്റെ മരുന്നായി കൊണ്ട് പറഞ്ഞു, ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. അതിനാൽ ഈ ചേരിതിരിവുകളിൽ നിന്നും അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നും ശരിയുടെ മാർഗം തിരഞ്ഞെടുക്കാൻ ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എന്റെ സുന്നത്ത് പിൻപറ്റേണ്ടതുണ്ട്. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, സച്ചരിതരായ എന്റെ സ്വഹാബികളുടെ മാർഗം നിങ്ങൾ പിൻപറ്റേണ്ടതുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. തമസ്സകൂ ബിഹാ വഅൽദു അലൈഹാ ബിന്നവാജിഹ്, നിങ്ങൾ അത് മുറുകെ പിടിക്കണം, ശക്തിയായി പിടിക്കേണ്ടതുണ്ട്. സുന്നത്തിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങളുടെ അണപ്പല്ല് കൊണ്ടത് കടിച്ചു പിടിക്കേണ്ടതുണ്ട്. വഇയ്യാക്കും വമുഹ്ദസാത്തിൽ ഉമൂർ, പുതുതായി ദീനിൽ കാര്യങ്ങൾ വരും, ബിദ്അത്തുകൾ വരും, നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്, കരുതിയിരിക്കേണ്ടതുണ്ട്. ഫൈന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, പുതിയതായി ഉണ്ടാക്കുന്ന ദീൻ എന്ന പേരിൽ വ്യാജേന പറയുന്ന മുഴുവൻ കാര്യങ്ങളും ബിദ്അത്താണ്, അതിൽ നല്ലതില്ല. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും വഴികേടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരങ്ങൾ പറയുകയാണ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഓരോ ഖുതുബകളിലും ഈ കാര്യം പറയുമായിരുന്നു എന്നുള്ളതാണ്. പുതുതായി ഉണ്ടാക്കുന്ന മുഴുവൻ കാര്യങ്ങളും ദലാലത്താണെന്നും എല്ലാ ദലാലത്തുകളും അത് നരകത്തിലേക്കാണെന്നും അവിടുന്ന് പറയുമായിരുന്നു എന്നുള്ളതാണ്. ഈ ആയത്ത്, ഈ ഹദീസിനോട് അതേ ആശയത്തിൽ വരുന്ന ഒരു ആയത്തുണ്ട്, സൂറത്തു ശൂറയിൽ 21-ാമത്തെ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മക്കാ മുശ്രിക്കുകളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദം ബിഹില്ലാ. അതല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചിട്ടില്ലാത്ത കാര്യം മതമായി അവർക്ക് നിശ്ചയിച്ചു കൊടുത്ത വല്ല പങ്കാളികളും അവർക്കുണ്ടോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അഥവാ ദീനിൽ പുതുതായി കാര്യങ്ങൾ ഉണ്ടാക്കുകയും പുതുതായി പല കാര്യങ്ങൾ ഉണ്ടാക്കുകയും അത് ദീനാണെന്ന് വാദിക്കുകയും അവർ ചെയ്തു കളഞ്ഞിരിക്കുന്നു. ഈ ആയത്ത് സഹോദരങ്ങളെ, ദീനിൽ പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിഷിദ്ധമാണ് എന്നതിനുള്ള തെളിവാണെന്ന് മഹാന്മാരായ ഇമാം അഹ്മദ് റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ തെളിവായി ഉദ്ധരിച്ചത് കാണാൻ സാധിക്കും. അം ലഹും ശുറകാ, അള്ളാഹുവിന്റെ ചോദ്യമാണത്, അവർക്ക് വല്ല പങ്കുകാരുമുണ്ടോ? ശറഊ ലഹും മിനദ്ദീൻ, അവർ പുതുതായി ഉണ്ടാക്കുന്നു എന്നിട്ട് അവർ ദീനിന്റെ ഭാഗമാണെന്ന് പറയുന്നു. മാ ലം യഅ്ദം ബിഹില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ദീനിൽ പുതുതായ ഒരു കർമ്മമുണ്ടാക്കാൻ, ഒരു ശരീഅത്ത് ഉണ്ടാക്കാൻ അള്ളാഹു അനുവാദം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ആയത്തിൽ നിന്നും മേൽ നമ്മൾ കേട്ടിട്ടുള്ള ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമെന്ന് വെച്ചാൽ, ഇബാദത്തുകളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് തെളിവില്ലാതെ അത് പാടില്ല എന്നുള്ളതാണ്.
അഥവാ ഒരാൾ പറയുകയാണ് ഇന്നത് ഇബാദത്താണ് എന്ന് പറയുകയാണ്, വേറൊരാൾ പറയുന്നു അത് ഇബാദത്തല്ല, അത് ഇബാദത്തല്ല, അങ്ങനെ ഒരു കർമ്മമില്ല എന്ന് രണ്ടുപേർ പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരങ്ങളെ, ഇബാദത്താണ് എന്ന് പറയുന്നവനാണ് തെളിവ് കൊണ്ടുവരേണ്ടത്, അവനാണ് തെളിവ് കൊണ്ടുവരേണ്ടത്. കാരണം തെളിവില്ലാതെ ഒരു കാര്യവും ഇബാദത്താവുകയില്ല എന്നാണ്. പലപ്പോഴും ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഈ അടിസ്ഥാനം അട്ടിമറിക്കപ്പെടാറുണ്ട്. നമ്മൾ പറയുകയാണ് ഇന്നാൽ ഇന്ന കർമ്മം, നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഇന്ന പ്രവൃത്തി അത് ദീനിലില്ല, അത് ബിദ്അത്താണ് എന്ന് പറയുമ്പോൾ ചിലർ തിരിച്ചു ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങളത് പറയാൻ സാധിക്കുക? ഈ പ്രവൃത്തി ചെയ്യാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതിനല്ല തെളിവ് വേണ്ടത്, മറിച്ച് ഇബാദത്തായി ചെയ്യുന്ന ഒരു പ്രവർത്തനം അത് ചെയ്യാനാണ് തെളിവ് വേണ്ടത്. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കുക. കാരണം പുതുതായി ഉണ്ടാക്കുന്ന മുഴുവൻ കാര്യങ്ങളും ബിദ്അത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്തിട്ടുണ്ട്. പഴയ കാര്യങ്ങൾ മാത്രമേ ദീനിലുള്ളൂ എന്ന് അവിടുന്ന് അറിയിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് വഫാത്തായതിനു ശേഷം ദീനിൽ പുതുതായി അമലുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ആ കാര്യം അവിടുന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് സ്ഥിരപ്പെടേണ്ടതുണ്ട്. അതിന് തെളിവ് ആവശ്യവുമാണ്. സഹോദരങ്ങളെ, ജനങ്ങളെ വഞ്ചിക്കാൻ ഇതുപോലെ തന്നെ ബിദ്അത്തുകൾ കൊണ്ടാടുന്ന ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് ദീനിൽ അനുവദനീയമായ അൽ മസാലിഹുൽ മുർസല എന്നറിയപ്പെടുന്ന കാര്യത്തെ ബിദ്അത്തായി ചിത്രീകരിക്കുകയും അതുകൊണ്ട് അവർ ചെയ്യുന്ന ബിദ്അത്തുകളൊന്നും തന്നെ ബിദ്അത്തുകളല്ല എന്ന് അവർ വാദിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് സഹോദരങ്ങൾ അൽ മസാലിഹുൽ മുർസല എന്ന് പറയുന്ന കാര്യം? എന്താണ്? ദീനിന് സഹായകമാകുന്ന ചില കാര്യങ്ങളാണത്. അത് ചെയ്യാനുള്ള ഒരു ആവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇല്ലാത്തതിനാലോ ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് ചെയ്യാനുള്ള ഭൗതികമായ കണ്ടുപിടുത്തങ്ങൾ അന്നില്ലാത്തതിനാലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അത് ചെയ്തിട്ടില്ല. എന്നാൽ ഇത് ചെയ്യാനുള്ള ആവശ്യം പിന്നീട് ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള മാർഗങ്ങൾ പിന്നീട് കണ്ടുപിടിക്കപ്പെടുമ്പോൾ മുസ്ലിമീങ്ങൾ അത് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് അൽ മസാലിഹുൽ മുർസല എന്ന് പറയുന്നത്. ഉദാഹരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നാം ഈ കാണുന്നത് പോലെയുള്ള മുസ്ഹഫുകൾ 30 ജുസ്ആയി ഇങ്ങനെ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. ഖുർആൻ മുസ്ഹഫായിക്കൊണ്ട് ഇങ്ങനെ ഏടായിക്കൊണ്ട് ഇങ്ങനെ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മസ്ജിദ് നബവിയിൽ ഇങ്ങനെ 30 ജുസ് ഉള്ള മുസ്ഹഫുകൾ അട്ടിയട്ടിയായി വെച്ചിട്ടില്ല, അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ പിൽക്കാലത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിൽ ഖുർആൻ മനപ്പാഠമുണ്ടായിരുന്ന 70ഓളം സഹാബികളെ വ്യാജേനെ വഞ്ചിച്ചുകൊണ്ട് ചിലർ കൊലപ്പെടുത്തുകയുണ്ടായി. സ്വഹാബികളിൽ പലരും മുജാഹിദുകളായിരുന്നു, ദീനിനു വേണ്ടി യുദ്ധം ചെയ്യുന്നവരായിരുന്നു. ഹിഫ്ളുള്ള പലരും മരണപ്പെടാൻ തുടങ്ങിയപ്പോൾ മഹാനായ സ്വഹാബി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നിർദ്ദേശം വെക്കുകയാണ്, ഇതാ ഹിഫ്ളുള്ള പലരും ഖുർആകൾ മരണപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിനെ നമുക്കൊരു മുസ്ഹഫ് രൂപത്തിലായി ക്രോഡീകരിക്കേണ്ടതുണ്ട് എന്ന് പറയുകയും അത് ക്രോഡീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നോക്കൂ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. ഖുർആൻ അത് ഹിഫ്ളുള്ള ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ മഹാനായ സ്വഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മുസ്ഹഫ് ഖുർആൻ ഇതാ ക്രോഡീകരിക്കപ്പെടുകയാണ്. അത് മസാലിഹുൽ മുർസല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇനി നോക്കൂ സഹോദരങ്ങളെ, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇതാ ഇതുപോലെ ഒരു മൈക്കിലാണ്. ഇതിന് സ്പീക്കറുകളുണ്ട്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഉച്ചത്തിൽ സ്പീക്കറുകളിലൂടെ കേൾക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പല ഭൗതികമായ കാര്യങ്ങളും ഇന്ന് നിലവിലുണ്ട്. ഇത് പലതും മുൻഗാമികളുടെ കാലഘട്ടത്തിൽ തന്നെ, സലഫുകളുടെ കാലഘട്ടത്തിൽ തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇല്ലാത്ത പല സൗകര്യങ്ങളിലും അവരുടെ മസ്ജിദുകളിലും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇതാരും ബിദ്അത്താണെന്ന് പറഞ്ഞിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ്? യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ധാരാളം ആളുകൾ ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനൊരു മൈക്ക് അത് ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. ബാങ്ക് ഉച്ചത്തിൽ എത്തിക്കുക, പരമാവധി ദൂരത്തെത്തിക്കുക എന്നുള്ളത് ശരീഅത്തിന്റെ താല്പര്യമാണ്. ഒരു സ്പീക്കർ ഉണ്ടായിരുന്നെങ്കിൽ അത് നല്ലതായിരുന്നു. പക്ഷെ അന്നത് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലെയുള്ള കോൺക്രീറ്റ് കൊണ്ട് മസ്ജിദ് ഭദ്രമായി വെക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ അത് നല്ലതായിരുന്നു. പക്ഷെ അതന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ അത് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, ഒരു കാര്യത്തിന്റെ ആവശ്യം സഹോദരങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടാവുകയും അത് ചെയ്യാനുള്ള യാതൊരു തടസ്സവും അന്നില്ലാതിരിക്കുകയും ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അത് നാം ഉപേക്ഷിക്കേണ്ടതുണ്ട്. അതിനാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം വളരെ വ്യക്തമാകും. നോക്കൂ, മഹാനായ സഹാബി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കലും ഒരു മസ്ജിദിൽ പ്രവേശിക്കുന്ന സമയത്ത് അവിടെ ചില ആളുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി ഇരുന്ന് ദിക്ർ നടത്തുകയാണ്. ദിക്റിന്റെ ഹൽക്കയാണ്. വട്ടത്തിലിരുന്നു കൊണ്ട് അവർ ദിക്ർ ഹൽക്ക നടത്തുകയാണ്. അദ്ദേഹം ചോദിച്ചു, മഹാദല്ലദി അറാക്കും തസ്നഊൻ, എന്താണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഈ മസ്ജിദിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹത്തിന് നേരത്തെ വിവരം അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു നൽകിയിട്ടുണ്ടായിരുന്നു. മസ്ജിദിൽ ചില ആളുകൾ ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, താങ്കളൊന്ന് വരണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിളിപ്പിച്ചതാണ്. അദ്ദേഹത്തിന് വിവരം കിട്ടിയിരുന്നു. അദ്ദേഹം വന്ന ഉടനെ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർ പറഞ്ഞു, യാ അബാ അബ്ദുറഹ്മാൻ ഹസാ നഉദ്ദു ബിഹ തക്ബീർ വതഹ്ലീൽ വതസ്ബീഹ്. ഇതാ കല്ലുകൾ കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ കൂടിയിരുന്നിട്ട് തക്ബീറും തസ്ബീഹും ഒക്കെ ചൊല്ലുകയാണ്. അവർ 100 ഈച്ച ഇങ്ങനെ തസ്ബീഹ് ചൊല്ലുന്നു, തസ്ബീഹ് സുബ്ഹാനല്ലാഹ് ചൊല്ലുന്നു, 100 പ്രാവശ്യം അല്ലാഹു അക്ബർ പറയുന്നു, 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു. ഇങ്ങനെ ഒരു ദിക്റിന്റെ ഹൽക്കയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഫഉദ്ദു സയ്യാതികും ഫഅനാ ളാമിനും അല്ലാ യദീഅ മിൻ ഹസനാതികും ശൈഅ. നിങ്ങൾ നിങ്ങളുടെ തിന്മകൾ അത് എണ്ണിക്കൊള്ളുക, നിങ്ങൾ നന്മകളായി വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പാഴാകുകയില്ല എന്ന് ഞാൻ ഉറപ്പു നൽകാം.
യാ ഉമ്മത മുഹമ്മദ്, ഉമ്മത്ത് മുഹമ്മദ്, മുഹമ്മദിന്റെ സമൂഹമേ, നിങ്ങൾക്ക് നാശം. മാ അസ്റാ ഹൽഖതകും, എത്ര വേഗമാണ് നിങ്ങൾ നശിച്ചു പോയിരിക്കുന്നത്. ഹാ ഉലായി സ്വഹാബത്തു നബിയുക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം മുതവാഫിറൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്, അവരിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്, അവരാരും ഇത് ചെയ്തിട്ടില്ല. വഹാദിഹി സിയാബുഹു ലം തുബ്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ത്രം ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് തുരുമ്പിപ്പോയിട്ടില്ല. വആനിയതുഹു ലം തുക്സർ, അവിടുന്ന് ഉപയോഗിച്ച പാത്രം പൊട്ടിപ്പോയിട്ടില്ല എന്ന് പറയുകയാണ്. വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം. ഇന്നകും ലഅലാ മില്ലതിഹി അഹ്ദാ മിൻ മില്ലത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഔ മുഫ്തതിഹു ബാബ ളലാല. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടേച്ചു പോയ ദീനിനേക്കാളും മുന്തിയ ദീനിലാണ്, അതിനേക്കാളും സന്മാർഗത്തിന്റെ വഴിയിലാണ് എന്നാണോ നിങ്ങൾ പറയുന്നത്? അതല്ലെങ്കിൽ നിങ്ങൾ ദലാലത്തിന്റെ വാതിൽ തുറക്കുകയാണോ? അദ്ദേഹത്തിന്റെ ചോദ്യമാണ്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിലില്ലാത്ത കാര്യം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവൻ വാദിക്കുന്നത് അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിനേക്കാളും അവിടുന്ന് ചെയ്ത ഇബാദത്തുകളെക്കാളും ഒരു ഇബാദത്ത് മുന്തിയതായി ചെയ്ത് അതിനേക്കാളും വലിയ ഹിദായത്തിലെത്തിയിട്ടുണ്ട് എന്നാണ്. അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ അദ്ദേഹം കൊടുത്തിട്ടുള്ളൂ, ഔ മുഫ്തതിഹു ബാബ ളലാല, ളലാലത്തിന്റെ വാതിൽ നിങ്ങൾ തുറക്കുകയാണോ എന്നാണ് അവർ ചെയ്തിട്ടുള്ളത്. സഹോദരങ്ങളെ, തക്ബീർ ചൊല്ലുകയാണ്, തസ്ബീഹ് ചൊല്ലുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയാണ്. അതല്ലാതെ മസ്ജിദിന്റെ അകത്തിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു ഹറാമ് ചെയ്യുകയല്ല, മദ്യപിക്കുകയല്ല, പലിശ കൊടുക്കുകയല്ല, ഗീബത്ത് പറയുകയല്ല. നല്ല നല്ല ദിക്റുകൾ അവരിങ്ങനെ കൂടിയിരുന്ന് പ്രത്യേകം എണ്ണം വെച്ചുകൊണ്ട് ജമാഅത്തായി ഒരു ദിക്ർ ഹൽക്ക ഉണ്ടാക്കിയപ്പോൾ സഹാബി പറയുന്ന കാര്യമാണ് സഹോദരങ്ങളെ പറയുന്നത്. അവർ അപ്പോൾ പറഞ്ഞ കാര്യം, വല്ലാഹി മാ യാ അബ അബ്ദുറഹ്മാൻ മാ അറദ്നാ ഇല്ലൽ ഖൈർ. അല്ലാഹുവാണ് അബു അബ്ദുറഹ്മാൻ, ഇതാ ഞങ്ങൾ നന്മയല്ലാതെ മറ്റൊന്നും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. ഈ ദിക്ർ ഹൽക്ക എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹിന്റെ അടുത്ത് കൂലി കിട്ടാൻ, നന്മ, വേറൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞ വാക്ക് കം മിൻ മുരീദിൻ ഖൈരി ലൻ യുസീബ, എത്ര എത്ര നന്മ ഉദ്ദേശിക്കുന്ന ആളുകളാണുള്ളത്, അവർക്കത് ലഭിക്കുകയില്ല. എന്തുകൊണ്ട്? സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരാത്ത, കാണിച്ചു തരാത്ത ഒരു കർമ്മം എത്ര നല്ല നിഷ്കളങ്കമായ ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കിട്ടുന്ന ആഗ്രഹത്തോടു കൂടിയാണെങ്കിൽ പോലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ആരെങ്കിലും ഒരു പ്രവൃത്തി ചെയ്ത് അത് ഈ എന്റെ കൽപ്പനയില്ല, ദീനിലില്ല, അത് തള്ളപ്പെടുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ദിക്റുകൾ ചൊല്ലുക എന്നുള്ളത്, ധാരാളമായി ദിക്റുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തും അന്നുണ്ടായിരുന്ന ആളുകൾക്ക് ആവശ്യമുള്ള കാര്യമായിരുന്നു. പുതുതായി ഉണ്ടായിട്ടുള്ള ഒരു കാര്യമല്ല, പുതുതായി ഉണ്ടായിരുന്ന ഒരു ആവശ്യമല്ല അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക എന്നുള്ളത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു തടസ്സവും അന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ കൂടിയിരിക്കാമായിരുന്നല്ലോ. മസ്ജിദുൻ നബവി അതിന് വലിയ വിശാലമായിട്ടുണ്ട്, കൂടിയിരിക്കാമായിരുന്നു. പക്ഷെ അവർ കൂടിയിരുന്നിട്ടില്ല, ദിക്ർ ചൊല്ലിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു കാര്യം ചെയ്തപ്പോൾ സഹോദരങ്ങളെ, അത് ബിദ്അത്താണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മസാലിഹുൽ മുർസലയുടെ മേൽവിലാസം നൽകിക്കൊണ്ട് അത് എന്താക്കാൻ സാധിക്കുകയില്ല, ആ ബിദ്അത്തിനെ ന്യായീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ പുരോഹിത വർഗം ആളുകളെ പലപ്പോഴും പറ്റിക്കുന്ന ഒരു കാര്യമാണിത്. ഈ പറയുന്ന നബിദിനമാകട്ടെ, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള റാത്തീബുകളാകട്ടെ, മാല മൗലൂദുകളാകട്ടെ, ഇങ്ങനെ പുണ്യം പ്രതീക്ഷിച്ച് ഇവർ ചെയ്യുന്ന വ്യത്യസ്ത ദീനിലില്ലാത്ത കർമ്മങ്ങൾ ഏതുമാകട്ടെ, ഇതിനെതിർക്കുന്ന സമയത്ത് അവർ പറയും മൈക്കില്ലേ, മസ്ജിദ് അങ്ങനെയല്ലേ, കാർപ്പറ്റില്ലേ, കാറല്ലേ. സഹോദരങ്ങൾ, ഇതാരും ദീനാണെന്ന് വാദിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യമല്ല, ദീനാണെന്ന് വാദിച്ചു ചെയ്യുന്ന കാര്യമല്ല. ഇത് ദീനിന് സഹായകമാകുന്ന ഒരു കാര്യം മാത്രമാണ്. ഇതുകൊണ്ട് പ്രത്യേകം ഇബാദത്താരും ഉദ്ദേശിക്കുന്നില്ല. ഈ കാര്യം സഹോദരങ്ങളെ വളരെ കൃത്യമായി മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സഹോദരങ്ങളെ, ബിദ്അത്തിനെ ചെറുക്കാനുള്ള, ആ ബിദ്അത്തുകൾ നമ്മൾ പെട്ടുപോകാതിരിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നാം പറഞ്ഞത്. ബിദ്അത്തുകളെയും അൽ മസാലിഹുൽ മുർസലയും വേർതിരിച്ചു മനസ്സിലാക്കുക എന്നുള്ളത് രണ്ടും രണ്ടാണ്. ഒന്ന് ബിദ്അത്താണ്, ദീനിൽ അങ്ങേയറ്റം വെറുക്കപ്പെട്ട കാര്യമാണ്. രണ്ട്, ദീനിന് സഹായകമാകുന്ന കാര്യമാണ്. അതുപോലെ രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന കാര്യമാണ് അസുന്നത്തു തർക്കിയ എന്ന് പറയുന്നത്. ഉപേക്ഷ വരുത്തിക്കൊണ്ടുള്ള സുന്നത്ത്, അങ്ങനെ ഒരു സുന്നത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ചെയ്താൽ അത് ചെയ്യൽ സുന്നത്താണ്. അതുപോലെ തന്നെ അവിടുന്ന് ഒരു കാര്യം ഉപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ, ഇബാദത്തിന്റെ കാര്യത്തിലാണ് നമ്മൾ പറയുന്നത്, ഇബാദത്തിന്റെ കാര്യത്തിലാണ് നമ്മൾ പറയുന്നത്, ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഉപേക്ഷിക്കലും സുന്നത്താണ്. അതിനാണ് സുന്നത്തു തർക്കിയ എന്ന് പറയുന്നത്. ഇതിന് വലിയ പ്രാധാന്യം ദീനിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഖുർആനിന്റെയും ഹദീസുകളുടെയും മുഴുവനായി മൊത്തത്തിൽ വരുന്ന പല നൊസ്സുകളെയും കൃത്യമായി മനസ്സിലാക്കാൻ, അതിന്റെ താല്പര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ഒരു കാര്യം വളരെയധികം ഉപകരിക്കുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ സഹോദരങ്ങളെ, ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ്, ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഫദ്കുറൂനി അദ്കുർക്കും, നിങ്ങൾ എന്നെ ഓർക്കുക. ദിക്റുകൾ ചെയ്യാൻ മുഅ്മിനീങ്ങളോടുള്ള കൽപ്പനയാണ്, നിങ്ങൾ എനിക്ക് ദിക്ർ ചെയ്യുക, അദ്കുർക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ ഓർക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്നവരെ ഓർക്കുന്നതാണ്. ദിക്ർ ചെയ്യാനുള്ള പ്രോത്സാഹനമാണിത്. എന്നാൽ ഈ ആയത്തിന്റെ ബാഹ്യാർത്ഥം എടുത്തു നോക്കിയാൽ ഫദ്കുറൂനി എന്ന് പറഞ്ഞാൽ നിങ്ങളെന്നാണ്. അറബി ഭാഷാ പ്രകാരം എടുത്തു നോക്കിയാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബഹുവചനമായിട്ടുള്ളൊരു കൽപ്പനയാണ്. ഈ ആയത്ത് എടുത്തുകൊണ്ടൊരുവൻ പറയുകയാണ് ഇത് കൂട്ടമായി ഇരുന്ന് ദിക്ർ ചൊല്ലാനുള്ള തെളിവാണ്. കാരണം അള്ളാഹു തആല പറഞ്ഞത് ഫദ്കുറൂനി, ഫദ്കുർനി എന്നല്ല, ഫദ്കുറൂനി, നിങ്ങളെല്ലാവരും ദിക്ർ ചൊല്ലുക. അതുകൊണ്ട് തന്നെ ബഹുവചനമാണ്. അള്ളാഹു തആല കൽപ്പിച്ചത് ബഹുവചനത്തിനോടാണ്. അതുകൊണ്ട് കൂട്ടമായിരുന്ന് ദിക്ർ ചൊല്ലാൻ ഇത് തെളിവാണെന്ന് പറഞ്ഞാൽ അതിനുള്ള മറുപടി അസ്സുന്നത്തു തർക്കിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരിക്കലും ഈ ആയത്തിന് ഇങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ ആയത്ത് ഇറങ്ങിയതിന്റെ പിറ്റേന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും കൂട്ടിയിട്ട് മസ്ജിദുൻ നബവിയിൽ ഒരു ദിക്ർ ഹൽക്ക ഉണ്ടാക്കുകയും ദിക്റുകൾ ചൊല്ലുകയും ചെയ്യുമായിരുന്നു. മറിച്ച് സഹാബികൾ പോലും അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല എന്നതിന്റെ തെളിവാണ് നാം നേരത്തെ മനസ്സിലാക്കിയ ഹദീസ്. അത് അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് മനസ്സിലാക്കണം. പലരും ജനങ്ങളെ വഞ്ചിക്കാറുള്ളത് ഇങ്ങനെയാണ്. വേറൊരു മുസ്ലിയാർ ഈ അടുത്ത് വഞ്ചിക്കുന്നത് കണ്ടു. അള്ളാഹു തആല പറഞ്ഞത് വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു ഉദ്ഉൂനി, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. നോക്കൂ സഹോദരങ്ങളെ, ഇവിടെയും അള്ളാഹു ഉദ്ഉൂനി എന്ന ബഹുവചനമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക. ഇത് കേട്ടിട്ട് ഇത് മനസ്സിലാക്കിയിട്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു മുസ്ലിയാർ പറയുകയാണ്, ഇത് ദുആ സമ്മേളനത്തിലുള്ള തെളിവാണ്. എല്ലാവരും കൂടിയിരുന്നിട്ട് ദുആ സമ്മേളനം എന്ന് പറഞ്ഞിട്ട് ആളുകളടുത്ത് പൈസ പോക്കറ്റിലാക്കിയിട്ട് പെട്ടിയിലാക്കിയിട്ട് എല്ലാവരും കൂടി കൂടിയിരുന്ന് ദുആ ചെയ്യുക, അതിനുള്ള തെളിവാണ്. വഹാബികൾക്ക് ദുആ ചെയ്യണം ദുആ ചെയ്യണമെന്ന് പറയുക എന്നല്ലാതെ അവരങ്ങനെ ദുആ ചെയ്യാറില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു വഹാബി ദുആ സമ്മേളനം നടത്തിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നാണ് ആ വെഡ്ഡി ചോദിക്കുന്നത്. സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്ത് പറഞ്ഞപ്പോൾ വഖാല റബ്ബുക്കും ഉദ്ഉൂനി എന്ന് പറഞ്ഞപ്പോൾ ഈ ആയത്ത് ആർക്കാണ് ഇറങ്ങിയിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. അവിടുന്ന് ഒരു നിസ്കാരത്തിന് ശേഷം പോലും ഇങ്ങനെ കൂട്ടപ്രാർത്ഥന നടത്തിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ആ രൂപത്തിൽ പ്രത്യേകമായി പറയാത്ത സന്ദർഭങ്ങൾ വരാത്ത പ്രത്യേകമായ സന്ദർഭങ്ങളിലല്ലാതെ അവിടുന്ന് അങ്ങനെ നിരുപാധികം കൂട്ടപ്രാർത്ഥന നടത്തിയിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിച്ചത് ഉപേക്ഷിക്കണം. അസ്സുന്നത്തു തർഖിയ, ഈ ആയത്തിന്റെ നൊസ്സിനെ കൃത്യമായി അതെങ്ങനെ മനസ്സിലാക്കണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യമാണത്. സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുപോലെ നോക്കൂ, നിങ്ങൾ ദീനിൽ നോമ്പ് ധാരാളമായി വർദ്ധിപ്പിക്കുക എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്. സുന്നത്തായ നോമ്പുകൾ, രാത്രി നിസ്കാരം നിർവഹിക്കാൻ അതിന്റെ പോരിശകൾ ധാരാളം പഠിപ്പിച്ചിട്ടുണ്ട്. രാത്രി നിസ്കാരം നിർവഹിക്കണം, ദീനിന്റെ താല്പര്യത്തിൽപ്പെട്ടതാണ്. മറ്റു ദുനിയവിയായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിരക്തി കാണിച്ചുകൊണ്ട് ഇബാദത്തുകളിൽ മുഴുകുക എന്നുള്ളത് ദീനിന്റെ താല്പര്യത്തിൽപ്പെട്ടതാണ്. ഇത് മനസ്സിലാക്കിയ ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവർ എന്തു ചെയ്തു? രാത്രി മുഴുവൻ നിസ്കരിക്കുകയും ഉറങ്ങാതിരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പകൽ മുഴുവൻ നോമ്പെടുക്കുകയും നോമ്പ് ഒഴിവാക്കാതിരിക്കുകയും ചെയ്തു. ദീനിൽ മുഴുകുന്നതിന് വേണ്ടി ഭൗതിക വിരക്തി കാരണത്താൽ കല്യാണം വരെ വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരോട് പ്രതികരിച്ചത് എങ്ങനെയാണ്? കാരണം ദീനിൽ നോമ്പെടുക്കാൻ താല്പര്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിന്റെ അർത്ഥം വർഷം മുഴുവൻ നോമ്പെടുക്കുക എന്നുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടുന്ന് ഉപേക്ഷിച്ചതുപോലെ ഉപേക്ഷിക്കാൻ പഠിക്കണം. രാത്രി നിസ്കരിക്കാൻ പറഞ്ഞപ്പോൾ അവിടുന്ന് രാത്രി നിസ്കരിക്കുകയും നിസ്കാരം ഉപേക്ഷിച്ചുറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഉപേക്ഷിച്ച് നമ്മൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്. ദീനിൽ നന്നായി ഇബാദത്ത് ചെയ്യാൻ അവിടുന്ന് കൽപ്പിച്ചപ്പോൾ അവിടുന്ന് കല്യാണം പോലും വേണ്ട എന്ന് വിചാരിച്ചിട്ടില്ല. മറിച്ച് അവിടുന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്. അവിടുന്ന് ചെയ്തത് നമ്മൾ ചെയ്യണം. അവിടുന്ന് ഉപേക്ഷിച്ചത് കല്യാണം കഴിക്കാതിരിക്കുക എന്നുള്ള കാര്യം അവിടുന്ന് ഉപേക്ഷിച്ചിട്ടുണ്ട്, അത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. സഹോദരങ്ങളെ, ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് നാം ചെയ്യണമെന്ന് പറയുന്നത് പോലെ തന്നെ അവിടുന്ന് ഉപേക്ഷിച്ചത് നാം ഉപേക്ഷിക്കണം എന്നറിയിക്കുന്ന കാര്യമാണ്. ഈ കാര്യം വളരെ കൃത്യമായി മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങൾ, ബിദ്അത്തുകളെ നേരിടാനുള്ള കാര്യം ഫഹ്മുസ് സലഫ്. മുൻഗാമികൾ മനസ്സിലാക്കിയത് എങ്ങനെയാണോ അതുപോലെയാണ് നാം ദീൻ മനസ്സിലാക്കേണ്ടത് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ മുൻഗാമികളെ, സ്വഹാബികളെ നാം പിൻപറ്റണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ധാരാളം പറഞ്ഞിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസുകളിൽ ധാരാളം പറഞ്ഞിട്ടുള്ളതാണ്. എത്ര എത്ര തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു തആല പറയുന്നു, വമാ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ. ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരായിക്കൊണ്ട് അവൻ വ്യക്തമായി സന്മാർഗം വരികയാണ്, എന്നിട്ട് അവൻ എതിരാവുകയാണ്. വയത്തബി ഗൈറ സബീൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടേതല്ലാത്ത മാർഗം അവൻ സ്വീകരിക്കുകയും ചെയ്തു. സഹോദരങ്ങൾ, ഈ ആയത്തിറങ്ങുമ്പോൾ ആരാണ് ഈ ഭൂലോകത്ത് ഭൂമുഖത്ത് ആരാണ് മുഅ്മിനീങ്ങളായിട്ടുള്ളത്? സ്വഹാബികളാണ്. സ്വഹാബികളെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാർഗത്തിനെതിരായി എന്ന് മാത്രം അല്ലാഹു തആല പറഞ്ഞ് അവസാനിപ്പിക്കുന്നില്ല, മറിച്ച് അതിനോടൊപ്പം തന്നെ സ്വഹാബികളുടെ മാർഗത്തിനുമെതിരായിക്കൊണ്ട് ആരാണോ ഒരാൾ സത്യം വന്നിട്ടും അത് സ്വീകരിക്കാതെ തിരിഞ്ഞു കളയുന്നത്, നുവല്ലിഹി മാ തവല്ല, ആ തിരിഞ്ഞെടുത്ത് തന്നെ അവൻ ഞാൻ തിരിക്കുന്നതാണ്. വനുസ്ലിഹി ജഹന്നം, അവൻ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കും. വസാഅത് മസീറ, എത്ര മോശമായ സങ്കേതമാണ്. സ്വഹാബികളുടെ മാർഗം സ്വീകരിക്കാതെ ബിദ്അത്തിന്റെ വഴികൾ തിരഞ്ഞെടുക്കുന്ന ആളുകളുടെ സങ്കേതം എത്ര മോശമാണ് സഹോദരങ്ങളെ, മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ സലഫുകൾ സഹോദരങ്ങളെ ഈ ഉമ്മത്തിന് സംരക്ഷകരായിട്ടുള്ളതാണ്. സംരക്ഷ കവചമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കി വെച്ചിട്ടുള്ള കാര്യമാണ്. അവിടുന്ന് പറഞ്ഞല്ലോ, അവസാന കാലഘട്ടത്തിൽ വ്യത്യസ്ത കക്ഷികളായി മാറുന്ന സമയത്ത് ഒരു വിഭാഗം മാത്രമേ ഉണ്ടാവുകയുള്ളൂ സത്യത്തിന്റെ ആളുകൾ. അവരാരാണെന്ന് ചോദിച്ചപ്പോൾ മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും എന്റെ സഹാബത്തും ഇന്ന് ഏതൊരു മാർഗത്തിലാണോ നിലകൊണ്ടിട്ടുള്ളത് ആ മാർഗത്തിലെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അങ്ങനെ ധാരാളം തെളിവുകൾ കൊണ്ട് സഹോദരങ്ങളെ മുൻഗാമികൾ മനസ്സിലാക്കിയതുപോലെ തന്നെ അവർ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കുക, അവർ പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിക്കുക, അവർ ഉപേക്ഷിച്ചത് ഉപേക്ഷിക്കുക. സ്വഹാബികളെ നമുക്ക് ഉത്തമ മാതൃകകളായി അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരായി ബാക്കി വെച്ചിട്ടുള്ളതാണ്. അവരിൽ നമ്മൾ പിൻപറ്റണം, അവരെ കാണണം, അവർ ചെയ്തതുപോലെ നമ്മൾ ചെയ്യണം, അവർ ഉപേക്ഷിച്ചത് നമ്മൾ ഉപേക്ഷിക്കണം എന്ന് മനസ്സിലാക്കുക. അതല്ലാതെ പിൽക്കാലത്ത് ഏതെങ്കിലും സൂഫിയാക്കൾ, ഏതെങ്കിലും ത്വരീഖത്തിന്റെ ആളുകൾ എന്തെങ്കിലുമൊക്കെ ദീനിൽ പുതുതായി ഉണ്ടാക്കിയാൽ അത് ആചരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെയും അവിടുത്തെ സ്വഹാബത്തിന്റെ മനസ്സിലാക്കലിനെയും കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വന്തമായി വ്യാഖ്യാനിക്കുകയും ചെയ്യുകയല്ല വേണ്ടത് എന്ന് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. ഇത് മറ്റുള്ളവർക്കും നമ്മൾ കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. കാരണം നാളെ ഖബറിൽ ഈ പറയുന്ന നേതാക്കന്മാർ ആരും തന്നെ ഉണ്ടാവുകയില്ല. നാളെ പരലോകത്തെത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വെച്ച് ഈ നേതാക്കളെ പഴിക്കേണ്ട ഒരവസ്ഥ വരാനുണ്ട് എന്ന് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവരാകട്ടെ അവർ അനുയായി വൃത്തത്തിനെ അവരിൽ നിന്നും ബറാഅത്ത് പ്രഖ്യാപിച്ചുകൊണ്ട്, ബന്ധവിച്ഛേദനം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇവരുമായി ബന്ധമില്ല എന്ന് പറയുന്ന രംഗമാണ്. ഈ പിൻപറ്റിയ അനുയായികളാകട്ടെ ഇവർക്ക് വലിയ ശിക്ഷ കൊടുക്കണം, ഇരട്ടി ശിക്ഷ കൊടുക്കണം എന്ന് അള്ളാഹു തആലയോട് പറയുന്ന രംഗം വരാനുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ നേതാക്കളെ പിൻപറ്റിക്കൊണ്ട് ഇത്തരത്തിലുള്ള ബിദ്അത്തിന്റെ വഴികളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. ഈ അടിസ്ഥാനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ കാര്യത്തെ വിലയിരുത്തേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പഠിപ്പിച്ചിട്ടുണ്ടോ, അവിടുത്തെ ഹദീസുകളിലുണ്ടോ, ആയത്തുകളിലുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് മാത്രം ചെയ്യാനും അവിടുന്ന് ഉപേക്ഷിച്ചത് ഉപേക്ഷിക്കാനും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികൾ, നല്ലവരായ മുൻഗാമികൾ, എല്ലാത്തിലും നമ്മെക്കാളും ഖൈറിലുണ്ടായിരുന്ന മുൻഗാമികൾ അവരിത് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അവർ ഉപേക്ഷിച്ചത് നിങ്ങൾ ഉപേക്ഷിക്കുകയും വേണം എന്ന് പറയുകയാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ നന്നാക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. കാരണം മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ മോശമായാൽ അവർക്കുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അള്ളാഹുവിന്റെ കാവലില്ലാതായി പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാവലില്ലാതായി പോയാൽ സഹോദരങ്ങളെ, മുസ്ലിം ഉമ്മത്ത് അങ്ങേയറ്റം നിന്ദ്യതയിലേക്ക് എത്തുന്നതായിരിക്കും. അതുകൊണ്ട് ബിദ്അത്തുകൾ എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല, വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ നന്നാക്കി തീർക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അസ്ലിഹ് അഹ്വാലൽ മുസ്ലിമീന ഫി കുല്ലി മക്കാൻ. അല്ലാഹുമ്മ അസ്ലിഹ് അഹ്വാലൽ മുസ്ലിമീന ഫി കുല്ലി മക്കാൻ. അല്ലാഹുമ്മ അസ്ലിഹ് അഹ്വാലൽ മുസ്ലിമീന ഫി കുല്ലി മക്കാൻ. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والله تعالى أعلم، وصلى الله على نبينا محمد وعلى آله وصحبه.